Hello, welcome to YouTube channel D-SAB vlogs.
അന്നൊരു ഗ്യാപ്പിട്ടെ ഗൈസ്.
അല്ല, ഞാനിത് ഇത്
ഇന്ന് രാവിലെ തന്നെ ഞങ്ങളിത് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെയാ.
ഈ രാവിലെ മീൻസ് 12:30. ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്ന് നമ്മൾ അന്നമോളെ കൊണ്ടുവരാൻ പോവാ. ഹലോ മനസ്സേ.
അതെ, രാവിലെ തന്നെ വിളിച്ചിണ്ടായി, എന്തുകൊണ്ട് ഇത്ര ലേറ്റ് ആവണേ വായോ എന്ന് പറഞ്ഞിട്ട്.
ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇന്നലെ ആയിരുന്നല്ലോ കല്യാണം.
ആ, രാത്രി
ഇന്നലെ കല്യാണം കഴിഞ്ഞ് രാത്രി എത്രയാ, 8 മണി 9 മണിയായപ്പോ ഒരാൾ പുറത്തേക്കിട്.
8 മണി കറക്റ്റ്, 8:15
ആ, അതായത് നമ്മളവിടെ നിന്ന് പോകുന്നു. നമ്മളവിടെ നിന്ന് രാത്രി എനിക്ക് തോന്നുന്നു 6:30 6 മണി 6:30 ഇരുട്ടായപ്പോഴാ പോകുന്നത്.
6 മണി 6:30 പോന്നപ്പോ.
കഴിഞ്ഞ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ലാസ്റ്റ് ഇരുട്ടായി തുടങ്ങി.
ആ
നമ്മൾ വീട്ടിലെത്തി, നമ്മൾ റൂമിൽ വീട്ടിൽ നിന്ന് കുളിക്കാൻ ടൈമൊക്കെ ആയപ്പോഴത്തേനും അന്നയും അവനും കൂടി ഇങ്ങോട്ട് വന്നു.
ആ
രാത്രി 8 മണിയായപ്പോ വന്നപ്പോ തന്നെ പോയിട്ട് 10 മിനിറ്റ് ഇരുന്നിട്ട് അന്ന പോയി. ശരിക്കും പറഞ്ഞാൽ ഫോൺ എടുത്തിട്ടുണ്ടായാലും ഫോൺ എടുക്കാൻ വന്നാണോന്ന് അറിയില്ല. ഞാൻ പറഞ്ഞ വഴിക്ക് എന്തായാലും പറഞ്ഞു, രാത്രി എന്തായാലും 150% ഉറപ്പാണ് എന്നെ മോളെ എന്തായാലും വരുന്നു പറഞ്ഞു. അതേപോലെ തന്നെ വന്നു. അപ്പൊ ഇന്ന് അങ്ങോട്ട് പോവാണ്. ഇന്ന് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെയാണ് നമ്മൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
പിറ്റേ ദിവസം
പിന്നെ മറ്റന്നാ ഇവിടെ നിന്നിട്ട് തിരിച്ച് ബുധനാഴ്ച അവരവിടെ നിന്ന് അങ്ങോട്ട് പോകും.
അവിടുന്ന് ഇങ്ങോട്ട് വന്ന് കൊണ്ടു.
അതാണ് ഗൈസ് പരിപാടി.
അങ്ങനെയാണ് കഴിച്ചത്.
അപ്പോ സമയം 12:30 ആയി ഇപ്പോ അല്ലേ?
അപ്പൊ നമ്മള് പോവാറായി. അതെ,
ഡിന്നിമോൾക്ക് ഞാൻ പണി ഏൽപ്പിച്ചേക്കാണ് വണ്ടി കഴുകാനായിട്ട്.
കഴിഞ്ഞു. ഇത് ജസ്റ്റ് പൊടി ഉണ്ടായിരുന്നു ഫ്രണ്ടിലൊക്കെ, അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ടതാണ്, വേറെ ഒന്നുമല്ല.
കഴുകാം, വേഗം കഴുക്, എന്നിട്ട് വേഗം പോവാൻ. അപ്പോഴേക്ക് ഞാൻ റെഡിയായി നിൽക്കാം. ഓക്കെ, നിനക്കൊക്കെ റെഡിയാവാൻ കുറെ സമയം എടുക്കുമല്ലോ.
നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി, വേഗം ചടപടയെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി.
ഇപ്പൊ 1 മണിയായി.
ഇപ്പൊ സമയം മണി 1ആയി, 1:30.
നമ്മളവിടെ എത്തുമ്പോ 1:30 ആവും. കറക്റ്റ് അവിടെ ചെല്ലുമ്പോ തന്നെ ഫുഡ് കഴിക്കാം.
അതെ, 12 മണിക്കാണ് ഇന്നലെ അവള് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് 12 മണി ആവണേല് മുന്നേ അവള് വിളിച്ചു, ലേറ്റ് ആവാൻ നിക്കണ്ട വരാൻ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് അവിടെ പണികളുണ്ടായിരുന്നേ. എനിക്ക് അവിടെ അവളുടെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോ ലേറ്റായി. അപ്പൊ ഇപ്പൊ നമ്മളതേ പോവാണ്. ഇനിയിപ്പോ ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അവിടെ പോണു. അവിടെ ചിലപ്പോ അവരുടെ കസിൻസ് ഉണ്ടാവേയിരിക്കണം, കാരണം ഇന്നലെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ ചിലപ്പോ ആന്റിമാരും പേപ്പനും മേമ അങ്ങനത്തെ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. ഉണ്ട് അവിടെ പോവാ, ഫുഡ് കഴിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരാ, അത്രയ്ക്കുള്ള പരിപാടി, വേറെ പ്രത്യേകിച്ച്.
ഇപ്പൊ പോകുമ്പോ കാറിൽ 4 പേരുള്ളൂ.
ആ
തിരിച്ചു വരുമ്പോ 2 പേരും കൂടി വരും, 6 പേരാവും.
അതെ, അതുകൊണ്ട് നമ്മൾ വലിയ വണ്ടി എടുത്തു, കുഞ്ഞേ വണ്ടി അവിടെ ഇട്ടു.
അവർ രണ്ടുപേരും നമ്മളുടെ കൂടെ ആയിരിക്കും വരാം.
ആ, അവര് നമ്മുടെ കൂടെ വരും. എന്നിട്ട് ബുധനാഴ്ച ചെക്കൻ്റെ <clears throat> എൽവിസിന്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് അവരെ കൊണ്ടുപോകും. ഇതൊക്കെയാണ് ചടങ്ങുകൾ. ഭയങ്കര ചടങ്ങുകളല്ലേ. ഇതാണ് വണ്ടി, ഇതാണ് വീടിന്റെ ഫ്രണ്ട് ഭാഗം.
ഇപ്പൊ എടുക്കണ്ട, അല്ല പോണ സമയത്ത് തുറത്താ പോരെ?
ഏത്?
വണ്ടിയിലിരിക്കണത് ഇപ്പൊ എടുക്കണോ?
അതാണ് എടുത്തേക്ക്. ആ.
ഡിന്നിമോള് തുറക്ക്.
ആരും ഇല്ല ഇവിടെ.
എടുക്ക് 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 എടുക്ക്.
അതേ, അപ്പൊ ഞാൻ എടുത്ത് വെച്ചോളാം. ഇത്രയും പോയിട്ടുണ്ട് അത്.
അങ്ങോട്ട് പൊന്തിച്ചാ മതി. കേക്കിന്റെ വെയിറ്റ് ഉള്ളൂ, അല്ലാണ്ട് വെയിറ്റ് ഒന്നുമില്ല. ആരത്? എന്താ എന്റെ മോളെ പെട്ടിയിൽ സാധനം കണ്ടോ?
ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലേ, നിന്റെ അപ്പനമ്മ പറഞ്ഞേ.
അപ്പന് കുഴിമന്തി ഇഷ്ടാ അല്ലേ?
കുഴപ്പമില്ല. ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഓർഡർ ചെയ്യുന്നല്ലേ?
എനിക്ക് വേണ്ടിട്ട് അന്നെ എടുത്തന്നെ. അടുത്തടുത്തടുത്ത എനിക്ക് വേണം. ഒന്നാമത് തണുപ്പ്, എനിക്ക് പനി, മധുരം പ്രശ്നമാണ്. ആ, എത്ര മണിക്കാ? 6 മണിക്കാ?
ഞാൻ കുളിച്ചിട്ട് ഞാൻ പള്ളിയിൽ പോയി കാലത്ത്.
കുളിച്ചിട്ടാ? അത്ഭുതം. ഓ my God. കുർബാന സേനത്തിന് പോയതായിരിക്കും കുളിച്ചിട്ട് പള്ളിയില്.
ആ.
പിന്നെ ഇപ്പളായാലും പോണെ.
തലയും അല്ല, ഇന്ന് നേരത്തെ പോയി.
ആ, കുർബാനയ്ക്കും പറ്റി.
പിന്നെ.
ആ, സാരി എടുത്തിട്ട് പോയേ.
ആ.
ഓ my God. മന്ത്രവാടി എടുത്തിട്ട് സെറ്റ്
ഓക്കെ.
കൊടുത്ത സാധനം എടുത്ത് കൊടുത്തോ. ആ, ക്ലീൻ ചെയ്യേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തോ, ചെയ്തോളൂ.
ഇവിടെയൊക്കെ
ഇല്ല, പച്ചപ്പ് ചെയ്യണില്ല, ചുമപ്പ് ചെയ്യുന്നുണ്ട്.
പച്ച പച്ച കളറുള്ള ഗാർഡനിങ് ചെയ്യുന്നുണ്ടോടി ഇവിടെ?
അല്ലാതെ ചോദിക്കട്ടെ.
എന്റെ പൊന്നെ, എന്നിട്ട് ചെയ്യാ,
എന്താ ചെയ്യാ?
എന്ത് ചെയ്യാ? നിന്റെ അല്ലല്ലോ അവസ്ഥ, എന്റെ അല്ലേ. കുഴപ്പമില്ലടി, ഡിന്നി വരുന്ന്. ക്ലീൻ ആക്കുന്ന സമയത്ത് ഡിന്നി വന്ന് ക്ലീൻ ആക്കിട്ട് പോക്കോളൂ.
ഡിന്നി ഇത് ടേക്കൺ സർവീസ്.
ഡിന്നി വന്നോളൂ.
ഓളിനോള ഒരാള് മതി.
ഡിന്നി ക്ലീനിങ് സർവീസ് വന്നോളൂ, ഡിന്നി വന്നോളൂ.
വിളിക്കാം, ഞാൻ വിളിക്കാം.
കഴുകണ്ട, ബാത്റൂം കഴുകാനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കും. അവൾക്ക് കൈ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ ധരിക്കണ്.
സ്മെല്ലല്ല ഞാൻ പറഞ്ഞേ.
അവൾക്ക് ക്ലീൻ ചെയ്യാനേ കൈ ധരിക്കണ്ട, എന്തെങ്കിലും സാധനം എടുത്ത് കൊടുത്താ മതിന്ന്.
ഏത്?
എടോ, ഇതിപ്പോ ഇതാണോ?
ഏ.
നിങ്ങൾ വരുന്നോ?
അമ്മച്ചി വിളമ്പി വിളമ്പി നടക്കണല്ലോ. അമ്മച്ചി ഇരിക്കില്ല, വിളമ്പി വിളമ്പി നടക്കണല്ലോ. ഗൈസ്, നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാണ്. വരുന്നു, ഫുഡ് കഴിക്കുന്നു.
അതെ, വരുന്നു, നേരെ പോയി ഫുഡ് കഴിക്കുന്നു അല്ലേ?
നമുക്ക് കൂടുതൽ മന്തിയാണ് ഇന്നിവിടെ.
മന്തി അന്നയുടെ ബുദ്ധിയാന്നുണ്ട് തന്നെ.
ഞാൻ എന്നല്ല, പപ്പ ചോദിച്ച എന്താ വേണ്ടെന്ന്. അല്ല, മന്തി മതിയോന്ന് പപ്പ ചോദിച്ചത്.
കഴിക്ക്, മന്തി എടുക്ക്. എപ്പോഴാ നമ്മൾ ഇവിടുന്ന് പോവാ?
നമുക്ക് അവരുടെ പ്രശ്നം കഴിഞ്ഞാ പോവാ.
എല്ലാവരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാണ് ഗൈസ്. അത് കഴിഞ്ഞാ പോവാല്ലേ? ഉറക്കം വരണ്ട നിനക്ക്? അമ്മക്കതേ ഉറക്കം വന്നിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങണു.
അമ്മയ്ക്ക്
എനിക്ക് ഉറക്കം വരണ്ട്, ഉറങ്ങിയിട്ടില്ല. രാവിലെ എണീറ്റപ്പോ.
5:20-ന് എണീറ്റ്.
ഇന്നാ?
ആ.
ഇന്നെന്തിനാ 5:20?
കുളിച്ചു പോണ്ടേ?
6:30-ക്കല്ലേ?
6-ന് മുന്നെത്തണോ?
ആണോ?
ആ. ഈശോ.
നീ ഉണ്ടാക്കണ ചായയാണ് ഞങ്ങൾ കുടിക്കണ്ടേ. അങ്ങനെയുണ്ട് ചടങ്ങ്, അങ്ങനെയുണ്ട്.
ഞാൻ ഉണ്ടാക്കിയിട്ടൊക്കെ ചായ കുടിക്കാന്ന് പറഞ്ഞ.
അന്നെ നീ പറയണതും പ്രവർത്തിക്കണതും ഭയങ്കര വ്യത്യാസമുണ്ട്.
ചായ
കല്യാണം കഴിഞ്ഞപ്പോ ആകെ മാറി.
ആ, ഏ
കഴിഞ്ഞപ്പോ മാറി.
കല്യാണം ഇന്നലെ കഴിഞ്ഞാൽ അപ്പോഴേക്ക് എന്നാ you change lot.
ഒരു ദിവസം.
ആയ്, നിനക്കറിയാം എന്നാണ് കല്യാണം കഴിയണ, എന്നാണ് പോണേന്നുള്ളത്. ഡയലോഗ്.
ഞാനിത് വിചാരിച്ചില്ലേ മറ്റേ സംഭവം അതാണ് ഉണ്ടായത്.
നീ ഇപ്പൊ ചായ ഉണ്ടാക്കി ചെല്ലി ചെല്ലി.
ചായ.
നീ ഉണ്ടാക്കണം. കൊടുക്ക, എന്നെ കൊടുക്ക.
അത് നിങ്ങൾ ചായ.
ഇതിപ്പോ നീ എന്തിനു ചെയ്ത? അവിടെ നിന്ന് സാധനം അവിടെ തന്നെ വെച്ചാ. ആ? കഴിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? പോലെ.
പോരെ, ഇറങ്ങാം. അതെ അതെ, ആ സാധനം എടുക്കാം.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീ.
കുറച്ച് കുറവായോ? ആ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പൊ ബുധനാഴ്ച
വെച്ച് കാണാം, മാറിക്ക്.
ഡ്രസ്സൊക്കെ.
ബാ, ബാ, ബാ.
ഒരു ബായ് പറഞ്ഞു, അന്വേഷിച്ചോട് പറഞ്ഞു.
ബാ, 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 ബാ.
Bye.
ഇനി ബാംഗ്ലൂർക്ക് വിളിക്ക്.
Bye.
പോവല്ലേ? പോവാ പോവാ, പോവല്ലേ? ഓക്കെ, പോവാ.
നമ്മളങ്ങനെ എൽവിസിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇപ്പൊ വീടെത്താറായി. ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇതേ വീടെത്താറായി. എല്ലാവരും ഉണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്റെ വയറൊക്കെ നല്ലോണം നിറഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്.
ചായയും കുടിച്ചു.
ചായ കുടിച്ചു, ചായ തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ എല്ലാവരും വീട്ടിൽ പോവാണ്. വീട്ടിൽ പോണ പരിപാടിടി?
ഉറങ്ങണം.
ആ, വീട്ടിൽ പോയിട്ട് എല്ലാവരും ഉറങ്ങാനാണ് പോണത്. 2 ദിവസത്തെ ക്ഷീണം, നീ താമസം, 2 ദിവസത്തെ ക്ഷീണം തീർക്കാനുണ്ട്. അപ്പോ എല്ലാവരും കിടന്നുറങ്ങാൻ പോവാന്ന് പറഞ്ഞത് വീട്ടിലെത്തിയതിന് ശേഷം. പിന്നെ നമുക്കിനി വീട്ടില് പ്രത്യേകിച്ച് പണികളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല.
അല്ലെങ്കിൽ റോട്ടിൽ കൂടെ വണ്ടികൾ പോണ സൗണ്ട് കേട്ടാ എനിക്ക് പറ്റില്ല.
പറ്റില്ല അല്ലേ? സാരില്ല, താഴെ കിടന്നുറങ്ങിയാ മതി.
അവിടെ കാര്യമല്ല.
അപ്പോ നമുക്കെന്തായാലും പിന്നെ വീടെത്താൻ പോവാണ്. വേറെ വീട്ടിലെത്തിയിട്ട് ഒരു ചടങ്ങും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നിലവിളക്കോ?
നിലവിളക്ക്. നിലവിളക്ക് കത്തിച്ച് എൽവിസിനെ വിളിക്കണേ.
അയ്യേ. ആ, ഡാൻസ് ഒന്നുമല്ല അത്.
അപരന്മാരുണ്ട്.
വീട്ടിലെത്തിയിട്ട് ഒരു ചടങ്ങ് കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. രസല്ലേ? ആ, വീട്ടിലെത്തി എത്തിയ വഴിക്ക് തന്നെയുള്ള ചടങ്ങ്. അതെ. എന്താണ്? വീട്ടിലെത്തിയിട്ട്
അല്ല, ഒന്ന് ഉറങ്ങണം എന്ന് വിചാരിക്കുമ്പോ അവള് ഒരു ചടങ്ങ് കൊണ്ടുവരും.
ആ, ഇത് ഉറങ്ങണേല് കേറുമ്പോ തന്നെയുള്ള ചടങ്ങാ, വേറൊന്നല്ല.
പെട്ടെന്ന് തീർത്തോളൂ.
അതൊക്കെ തീരും.
നിലവിളക്ക് പിടിക്കാനല്ലേ?
നിലവിളക്കൊന്നും വേണ്ട.
തമാശല്ല, ഞെട്ടു നീ ഇവിടെ ഇരിക്കണ തന്നെ.
അറിയില്ല, പിന്നെ ഇരിക്കാൻ പറഞ്ഞിരിക്കുക.
ഉറക്കം വരണ്ടാ?
ഉറക്കം വരുന്നേ.
ഏ?
ഇവനാണ് കട്ടിയുടെ വാ. Happy birthday.
ഈ ഇതെന്തിട്ട് കസാരൊക്കെ മാറ്റപ്പോ? അപ്പൊ welcome home.
അതെ, welcome to our family.
അന്ന എല്ലാവർക്കും കൊടുക്കടി, അപ്പനമ്മയ്ക്കൊക്കെ കൊടുക്കടി.
എല്ലാവർക്കും കൊടുക്ക പറഞ്ഞ പോലെ.
ഞാൻ വെറുതെ പറയട്ടെ, പണ്ടറിയില്ലാവട്ടെ. മുടങ്ങ് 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 മുടങ്ങ്.
നല്ല കേക്കാ? നല്ല കേക്കാട്ടാ, പറഞ്ഞ പോലെ നല്ല രസമുണ്ട്. പുഡിങ് നല്ല രസമുണ്ടല്ലേ?
പ്ലം കേക്കല്ലേ?
അമ്മ ഇവിടെ വാ അമ്മാമേ.
വെള്ളം കൊടുക്കും, വെള്ളം കുടിക്കാൻ.
അപ്പൊ അടുത്ത വീഡിയോയിലൊക്കെ വീണ്ടും കാണാം guys. Tata, bye bye, see you, good night, bye
എന്തെങ്കിലും പറയാനുണ്ടല്ലേ?
ബൈ By bye.
bye. Bye.
ഒന്നും കൂടി ബൈ പറഞ്ഞു.
വല്ലാണ്ട് എനർജി എടുക്കാൻ പറ്റില്ല.
ഡിന്നിമോള് ബൈ.
അതെ, ബൈ.
ബൈ.